Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഖത്തറിലൊരു വീഡിയോ ആണ്. ഖത്തറിൽ അൽ ഖലീഫ സ്റ്റേഡിയം, ടോർച്ച് ടവറും വില്ലോജിയ മാളും. അപ്പം ഇത് നമ്മൾ അവിടെ ഉള്ള സമയത്ത് ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മളവിടെ എത്തി. അപ്പോൾ വില്ലോജിയ മാളിലേക്ക് വരുന്ന വഴിയാണിത്. ഏകദേശം നമ്മൾ വില്ലോജിയ മാളിൽ വന്നപ്പോൾ ഇതേപോലെ പക്ഷികളൊക്കെ വെള്ളം കുടിക്കുന്നുണ്ട്. ഉള്ളിൽ കയറി ഫോറെല്ലാം ഉണ്ട്. അപ്പം നമ്മളതിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പം ഏകദേശം അതിന്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് തന്നെ വെള്ളം കൊണ്ടൊരു തടാകമുണ്ട്. അതിൽ തോണികളുണ്ടാവും. തോണികളിൽ നമ്മളൊന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും കൊണ്ടുവരും. അതൊരു 200-250 മീറ്റർ നീളമുണ്ട് തോന്നുന്നു. ഇത് ഇങ്ങനെ കൊണ്ടുപോയി ഒന്ന് കൊണ്ടുവരും. അതിനെത്ര റിയാലൊന്നും അറിയില്ല. അറിയുന്ന പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പം ഇതിന്റെ ഉള്ളിൽ മൊത്തം ചുറ്റും ഷോപ്പുകളുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബിൽഡിങ് ഇതായിട്ട് ടച്ചായിട്ടുണ്ടാവില്ല, മേലെ കണ്ട ആകാശം പോലെ ഉണ്ടാവും. അപ്പം ഇവിടെ പോയവരും ഇത് കണ്ടിട്ടുള്ളവരും എല്ലാം ഒന്ന് കമൻറ്റിൽ പറയണേ. കണ്ട ആകാശം പോലെ ഉണ്ടാവും മുകളിലേക്ക് നോക്കിയാൽ. പിന്നെ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. ബ്രാൻഡഡ് കമ്പനികളുടെ ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടും.
പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വലിയൊരു പാർക്കുണ്ട് ഇവിടെ. അങ്ങോട്ട് കുട്ടികളെ കൊണ്ടുപോകണമെങ്കിൽ ഈ വണ്ടിയിൽ കൊണ്ടുപോവുക, കൊണ്ടുവരിക. ഇതിലൊക്കെ ഒന്ന് കറങ്ങണമെങ്കിൽ കറക്കുക. അതിനുള്ള കുട്ടികളെ വാഹനങ്ങളാണത്. പിന്നെ ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ എല്ലാ രാജ്യത്തിൻ്റെയും ഫുഡുകളുണ്ടാവും ഇവിടെ. ഇതാണ് തിരിയണ സ്ഥലം. പിന്നെ നമ്മളങ്ങോട്ട് ഉള്ളോട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഒക്കെ ഷോപ്പുകളൊക്കെ ബ്രാൻഡഡ് കമ്പനിയുടെ വലിയ ഷോപ്പുകളാണുള്ളത്. പെർഫ്യൂമുകളാണെങ്കിലും വാച്ചുകളാണെങ്കിലും ഡ്രസ്സുകളാണെങ്കിലും ചോക്ലേറ്റുകളാണെങ്കിലും എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ സാധനങ്ങളും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. പിന്നെ ഓഫർ സമയത്ത് നല്ല പ്രൊമോഷണലായിട്ടുണ്ടെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ, ബ്രാൻഡഡ് ഡ്രസ്സുകളെല്ലാം കുറഞ്ഞ വിലക്കെല്ലാം കിട്ടും. അത് ഓഫർ സമയത്ത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഉള്ളിലുള്ളത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ടോർച്ച് ടവർ ഉള്ളത്. ടോർച്ച് ടവറിൻ്റെ അവിടുന്ന് ഒരു 100 മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ അൽ ഖലീഫ സ്റ്റേഡിയമായി. ഇതൊക്കെ തന്നെയാണ് ഇതിന് ചുറ്റിപ്പറ്റിയുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കിലൊരു പാർക്കുണ്ട്. അരയന്നങ്ങളെല്ലാം വലിയൊരു പാർക്കും തടാകമെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഈ വഴി ഇങ്ങനെ പുറത്തേക്ക് പോകും. അപ്പം പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ പോവും. ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് ലൈക്ക് ചെയ്ത് തരൂ, ഒന്ന് കമൻറ്റ് ചെയ്ത് തരൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരൂ. നമ്മളൊരു പുതിയ യൂട്യൂബറാണ്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ ഓക്കെ, ബായ്.